ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം തലവൻ ഇസ്മായിൽ ഹനിയയുടെ മരണത്തിന് പിന്നാലെ പല വിവാദങ്ങളും ഉയർന്നു വന്നിരുന്നു. ഹനിയുടെ മരണം എങ്ങനെയാണെന്ന് ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കിയിരുന്നു. പല വാദങ്ങളാണ് അതിനെ ചൊല്ലി ഉയർന്നു വന്നത്. കൊലപാതകം നടന്ന രീതിയെ ചൊല്ലിയായിരുന്നു തർക്കങ്ങൾ ഉടലെടുത്തത്. iran തലസ്ഥാനമായ ടെഹ്റാനിൽ കഴിയവേ ഹനിയയും സംഘവും താമസിച്ചിരുന്ന കെട്ടിടത്തിന് നേരെ ആക്രമണമുണ്ടാവുകയായിരുന്നു എന്നായിരുന്നു ഒന്നാമത്തെ വാദം. ഹമാസും തങ്ങളുടെ നേതാവിന്റെ മരണം സ്ഥിരീകരിച്ചിരുന്നു. iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനാണ് ഇസ്മായിൽ ഹനിയ എത്തിയത്. ഷോർട്ട് റേഞ്ച് പ്രൊജക്ടൈൽ ഉപയോഗിച്ചാണ് ഇസ്രയേൽ തലവനെ കൊലപ്പെടുത്തിയത് എന്നാണ് iran വ്യക്തമാക്കിയിരുന്നത്. ടെഹ്റാനിൽ വെച്ച് ഏഴ് കിലോഗ്രാം ഭാരമുള്ള ഒരു ഷോർട്ട് റേഞ്ച് പ്രൊജക്ടൈൽ ഉപയോഗിച്ചാണ് ഇസ്രയേൽ ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയതെന്ന് iran റവല്യൂഷണറി ഗാർഡ്സ് അറിയിച്ചിരുന്നു. ഹനിയയുടെ മരണത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുമായി മകനാണ് ഇപ്പോൾ രംഗത്തെത്തിയിട്ടുള്ളത്. ഹമാസ് തലവന്റെ മരണവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന അഭ്യൂഹങ്ങൾ തള്ളുന്നതാണ് മകന്റെ പുതിയ വെളിപ്പെടുത്തൽ. iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഹനിയ ഗസ്റ്റ് ഹൌസിലെ സ്ഫോടനത്തിലാണ് കൊല്ലപ്പെട്ടത്. തുടർന്ന് ഹനിയെ ബോംബ് സ്ഫോടനത്തിലാണ് കൊല്ലപ്പെട്ടതെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനെയെല്ലാം തള്ളി രംഗത്തെത്തിയിരിക്കുകയാണ് മകൻ അബ്ദുൾ സലാം. അദ്ദേഹത്തിന്റെ ഫോണിന്റെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്ത മിസൈലിന്റെ സഹായത്തോടെയാണ് കൊലപാതകം നടത്തിയിരിക്കുന്നത്. അദ്ദേഹം ഉറങ്ങാൻ കിടക്കുമ്പോൾ ഫോൺ തലയ്ക്ക് സമീപം വച്ചതിനാൽ മിസൈൽ നേരിട്ട് അവിടെ വന്ന് പതിക്കുകയായിരുന്നു. ഒരുപക്ഷെ ബോംബ് പൊട്ടിത്തെറിച്ചാണ് സ്ഫോടനം നടന്നിരുന്നത് എങ്കിൽ ബോഡിഗാർഡും മറ്റു ഉദ്യോഗസ്ഥരും താമസിച്ചിരുന്ന തൊട്ടടുത്ത മുറിയും കൂടി സ്ഫോടനത്തിൽ തകരുമായിരുന്നു. എന്നാൽ അത് ടാർഗറ്റഡ് മിസൈൽ ആയതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. കൂടാതെ ഒരു ഔദ്യോഗിക പരിപാടിയായതിനാൽ അദ്ദേഹം മൊബൈൽ ഫോണും കയ്യിൽ കരുതിയിരുന്നു. അതവരുടെ ഓപ്പറേഷൻ എളുപ്പമാക്കിയെന്നും പറഞ്ഞു. iran റവല്യൂഷണറി ഗാർഡ് പോലീസിന്റെ നിയന്ത്രണത്തിലുള്ള ഗസ്റ്റ് ഹൌസിലെ താമസത്തിനിടയിലാണ് ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെടുന്നത്. ടെഹ്റാൻ സന്ദർശിക്കുന്ന വേളയിൽ ഹനിയ സ്ഥിരമായി ഈ കെട്ടിടത്തിലാണ് താമസിച്ചിരുന്നത്. ഹനിയ കൊല്ലപ്പെട്ട ഒരു മാസം പിന്നിട്ടിട്ടും മരണത്തിന്റെ ഉത്തരവാദിത്തം ആരും തന്നെ ഏറ്റെടുത്തിട്ടില്ല. എന്നാൽ അമേരിക്കയുടെ സഹായത്തോടെ ഇസ്രായേലിന് ഹനിയെ കൊലപ്പെടുത്തിയത് എന്നാണ് iran ആരോപിക്കുന്നത്. അതിനാൽ അത് ഏത് വിധേനയും ഇസ്രായേലിന് തിരിച്ചടി നൽകുമെന്ന് iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി khamenei പ്രഖ്യാപിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഹനിയ മറ്റ് ഹമാസ് നേതാക്കൾക്കൊപ്പം ആദ്യമായി നാടുകടത്തപ്പെടുന്നത്. തെക്കൻ ലെബനനിലേക്കായിരുന്നു ഇസ്രായേൽ ഭരണകൂടം അദ്ദേഹത്തെ നാടുകടത്തിയത്. പിന്നീട് ഒരു വർഷത്തിന് ശേഷം ഗാസയിലേക്ക് മടങ്ങിയെത്തിയ ഹനിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഹമാസിന്റെ സ്ഥാപക നേതാവായ അഹമ്മദ് യാസിന്റെ അനുയായിയായി മാറി. യാസിന്റെ ഓഫീസ് കാര്യങ്ങളുടെ നേതൃത്വം ഇസ്മായിൽ ഹനിയ ഏറ്റെടുത്തതോടെയാണ് ഹമാസിനുള്ളിലെ വളർച്ച ആരംഭിക്കുന്നത്. രണ്ടായിരത്തി മൂന്നൊക്കെ ആകുമ്പോഴേക്കും വീൽചെയറിൽ കഴിഞ്ഞിരുന്ന ഹമാസിന്റെ ആത്മീയ നേതാവായ അഹമ്മദ് യാസിന്റെ ഏറ്റവും അടുത്തയാളായി ഹനിയ മാറിയിരുന്നു. രണ്ടായിരത്തി ആറിൽ വെസ്റ്റ് ബാങ്കിലും ഗാസയിലുമായി പലസ്തീൻ അതോറിറ്റി നടത്തിയ തിരഞ്ഞെടുപ്പിൽ ഹമാസിന്റെ നേതാവായിരുന്നു ഇസ്മായിൽ ഹനിയ. തിരഞ്ഞെടുപ്പിൽ വിജയിച്ച ഹമാസ് ഗാസ പ്രധാനമന്ത്രിയായി അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. എന്നാൽ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ പാർട്ടിയായ ഫതഹും ഹമാസും തമ്മിലുള്ള സംഘർഷം ഉടലെടുത്തതോടെ രണ്ടായിരത്തി ഏഴിൽ ഹമാസ് സർക്കാരിനെ മഹ്മൂദ് അബ്ബാസ് പിരിച്ചുവിട്ടു. എന്നാൽ ഉത്തരവ് അംഗീകരിക്കാൻ തയ്യാറാകാതിരുന്ന ഹനിയ ഗാസയിൽ ഭരണം തുടരുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനേഴിലാണ് തൽസ്ഥാനത്ത് നിന്ന് ഹനിയ പടിയിറങ്ങുന്നത്. അതേ വർഷം തന്നെ ഖാലിദ് മെഷലിൽ നിന്ന് ഹനിയ ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം ചെയർമാനായി ചുമതലയും ഏറ്റെടുത്തു. ഇസ്രയേലിന്റെ ഹിറ്റ് ലിസ്റ്റിലെ മുൻനിരക്കാരനായിരുന്നു നേരത്തെ തന്നെ ഹനിയ. നിരവധി തവണ ഹനിയയ്ക്ക് നേരെ വധശ്രമങ്ങൾ ഉണ്ടായെങ്കിലും വിജയം കണ്ടിരുന്നില്ല. News desk Keralakaumudi.